നമസ്കാരം. മാതാപിതാക്കളുടെ വിവാഹ വാർഷികത്തിന് മക്കൾ സമ്മാനം നൽകുന്ന ഒരു പതിവ് നമുക്കിടയിലുണ്ട്. ചിലപ്പോൾ ഡ്രസ്സ് എടുത്തു കൊടുക്കാറുണ്ട്, ഉമ്മാക്ക് സ്വർണം കൊടുക്കാറുണ്ട്, കേക്ക് മുറിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ പതിവ് തെറ്റിച്ച് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സമ്മാനം മൂന്ന് മക്കളും ചേർന്ന് മാതാപിതാക്കൾക്ക് കൊടുത്തിരിക്കുന്നു വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട്. ഇന്നലെയായിരുന്നു ആ വിവാഹ വാർഷികം. തൃശൂർ ജില്ലയിലെ കടങ്ങോട് അലി ഷഫീഖ ദമ്പതികളുടെ വിവാഹ വാർഷികം. ഈ വിവാഹ വാർഷികത്തിന് മൂന്ന് മക്കളാണ്. അതായത് മൂത്ത മകൻ അൽത്താഫ്, രണ്ടാമത്തെ മകൾ ഫാത്തിമ ഷിഫ, മൂന്നാമത്തെ മകൾ അഫിദ എന്നിങ്ങനെ മൂന്ന് പേർ ചേർന്ന് വ്യത്യസ്തമായ ഒരു സമ്മാനം നൽകിയിരിക്കുന്നു. അതായത് പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഒരു കിണർ കുഴിച്ചു നൽകി. ബംഗ്ലാദേശിലാണ് ഇവിടെ പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമപ്രദേശത്ത് മൂന്ന് മക്കളും ചേർന്ന് ഒരു കിണർ കുഴിച്ചു നൽകിയത്. ഈ സമ്മാനം കണ്ടപ്പോൾ മാതാപിതാക്കൾ മാത്രമല്ല, ബന്ധുക്കളും അതുപോലെ തന്നെ ഇത്തരത്തിലൊരു സമ്മാനം കൊടുത്തു എന്നറിഞ്ഞ ആളുകളുമൊക്കെ ഒന്ന് ഞെട്ടി എന്നുള്ളതാണ്. എന്തായാലും മക്കൾ ഇവിടെ മാതാപിതാക്കളുടെ വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട് കുഴിച്ചു നൽകിയ ആ കിണറിൽ നിന്നും വെള്ളമെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് മാതാപിതാക്കൾ ഇന്നലെ വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട് അവർ കണ്ടത്. എന്തായാലും ഈ വീഡിയോ ഞാനും കണ്ടിരുന്നു. കണ്ടപ്പോൾ ഇവിടെ ഈ മൂന്ന് മക്കളുടെ പിതാവിനെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, സാധാരണ കൊടുക്കുന്ന സമ്മാനം ഡ്രസ്സ് എടുത്തു കൊടുക്കുക അല്ലെങ്കിൽ കേക്ക് മുറിക്കുക, ഇതൊക്കെയാണ്. എന്തായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പാവപ്പെട്ട ആളുകൾക്ക് കുടിവെള്ളം കിട്ടാത്ത ഒരു പ്രദേശത്ത് ഒരു കിണർ കുഴിച്ചു നൽകി മക്കളെല്ലാവരും ചേർന്ന്. ഇത് ചെറിയ കാര്യമല്ല. ഇതിൽ വലിയൊരു സന്ദേശമുണ്ട്. അതായത് എല്ലാവരെയും നമ്മൾ മനുഷ്യരെ മൊത്തത്തിൽ സഹജീവികളെ സ്നേഹത്തോടുകൂടിയും കരുണയോടുകൂടിയും കാണണം. രാജ്യാതിർത്തിയൊന്നും അതിന് ബാധകമല്ല. രാജ്യത്തിന് പുറത്തുള്ളവരാണെങ്കിലും രാജ്യത്തിനകത്തുള്ളവരാണെങ്കിലും ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരൊക്കെ മനുഷ്യരാണ്. മനുഷ്യരെ സഹജീവിയായി കാണണം, സഹോദരനായി കാണണം, സഹോദരിയായി കാണണം. അതിർവരമ്പുകളൊക്കെ അതൊക്കെ മാറ്റിവെക്കണം. അത്തരത്തിലുള്ള അതിർവരമ്പുകളൊന്നും ഇവിടെ ബാധകമല്ല. അത്തരത്തിലൊരു സന്ദേശം ഈ സമ്മാനവുമായി ബന്ധപ്പെട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചെറിയ ഒരു കാര്യമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ന്യൂ ജനറേഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവർ കൊടുക്കുന്ന സമ്മാനം അവിടെ നിൽക്കട്ടെ. കിട്ടുന്ന കാശ് പലപ്പോഴും കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് തികയാത്തൊരു സാഹചര്യമാണ്. ഇന്ന് പത്രത്തിലൊക്കെ വന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. 570ഓളം പ്രതികളെയാണ്, അതായത് കുറ്റക്കാരെയാണ് ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട്, ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയത്. അതുപോലെ ഒരുപാട് കേസുകൾ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നാണ് എക്സൈസും അതുപോലെ തന്നെ പോലീസും നാട്ടുകാരുടെ സഹായത്തോടു കൂടി പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരമൊരു കാലഘട്ടത്തിൽ മക്കൾക്ക് പ്രചോദനമാകും വിധം, അതായത് കയ്യിലുള്ള കാശ് അവർ കൂട്ടിവെക്കുന്ന ചെറിയ തുകകൾ അത് ഏതു വഴിക്ക് ചെലവഴിക്കണം എന്ന രീതിയിൽ അവർക്ക് പ്രചോദനമാകും വിധമുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ അൽത്താഫിന്റെയും അതുപോലെ തന്നെ ഫാത്തിമ ഷിഫയുടെയും അഫിദയുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അൽത്താഫ് UK-യിലാണ്, വിദ്യാർത്ഥിയാണ്. ഫാത്തിമ ഷിഫ റഷ്യയിൽ MBBS വിദ്യാർത്ഥിയാണ്. അഫിദ ഇവിടെ നാട്ടിൽ തന്നെയാണ് പഠിക്കുന്നത്. ഏറ്റവും ചെറിയ മോളാണ്. എന്തായാലും എത്രയിലാണ് പഠിക്കുന്നത് എന്ന് എനിക്ക് വ്യക്തമല്ല. ഇവിടെ ഈ ഒരു മക്കൾ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇത്തരത്തിലുള്ള മക്കൾ അത് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മളുടെയൊക്കെ കുട്ടികൾ അത്തരത്തിൽ ചിന്തിക്കുന്ന കുട്ടികളാകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അലി ഷഫീഖ ദമ്പതികൾക്ക് എല്ലാവിധ വിവാഹ വാർഷിക ആശംസകളും ഞാൻ നേരുകയാണ്.